Wayanad ദുരന്തത്തിലകപ്പെട്ടവരെ സഹായിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സമാഹരിക്കുന്നതിനായാണ് Kerala Photographers and Videographers Association C I T യുവിന്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ ജനതയ്ക്കായി ഒരു ക്ലിക്ക് എന്ന ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ജില്ലയിലെ വിവിധ ഫോട്ടോഗ്രാഫർമാർ ചേർന്ന് ബീച്ചിലെത്തുന്നവർക്കായി ഭംഗിയുള്ള ചിത്രങ്ങൾ എടുത്തു നൽകും. പ്രതിഫലം സമീപത്ത് സ്ഥാപിച്ച ബോക്സിൽ നിക്ഷേപിച്ചാൽ മതിയാകും.
ഞങ്ങളെ തൊഴിലാണ് ഫോട്ടോ എടുക്കുന്നത്. ആ തൊഴിൽ ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ തൊഴിൽ, ഞങ്ങൾ ഈ ബീച്ചിലുള്ള ആളുകളുടെ ഫോട്ടോ എടുത്തിട്ട് അത് അവർക്ക് ഒരു ലിങ്ക് വഴി അയച്ചു കൊടുക്കുക എന്നുള്ള ഒരു സംവിധാനത്തിലാണ്. അതിൻ്റെ പ്രതിഫലമായിട്ട് അവർ തരുന്ന പൈസ അത് ഞങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാമെന്നുള്ള ഒരു രീതിയിലാണ് ജില്ലാ കമ്മിറ്റി പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഉദ്യമത്തിന് ബീച്ചിലെത്തിയ നിരവധി ആളുകൾ പങ്കാളികളായി. ചെറുതും വലുതുമായ സംഭാവനകൾ നൽകി വയനാടിനായി വീണ്ടും പങ്കുചേർന്നു. Kairali News, Kozhikode.